സിനിമാ സീരിയൽ നടൻ മൂന്നാർ ഇക്കാനഗർ സ്വദേശി കെ സുബ്രഹ്മണി അന്തരിച്ചു. 57 വയസ്സായിരുന്നു. സംസ്കാരം ശനിയാഴ്ച രാവിലെ 9-ന് മൂന്നാർ ശാന്തിവനത്തിൽ നടക്കും. മൈനയിലാണ് ആദ്യം അഭിനയിച്ചത്. കുംകി, കഴുക് തുടങ്ങിയ ചിത്രങ്ങളിലും ചെറിയ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. തമിഴ്നാട്ടിൽ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ചിത്തി എന്ന മെഗാ സീരിയലിലും അഭിനയിച്ചിട്ടുണ്ട്. സിനിമാ സീരിയൽ നടൻ മൂന്നാർ ഇക്കാനഗർ സ്വദേശി കെ സുബ്രഹ്മണി അന്തരിച്ചു. 57 വയസ്സായിരുന്നു. സംസ്കാരം ശനിയാഴ്ച രാവിലെ 9-ന് മൂന്നാർ ശാന്തിവനത്തിൽ നടക്കും. CPIM EMS branch അംഗമായ സുബ്രഹ്മണി തൊടുപുഴയിൽ നടന്ന പാർട്ടി ജില്ലാ സമ്മേളന സമാപന യോഗത്തിൽ പങ്കെടുത്ത് മടങ്ങുന്നതിനിടെ Adimaly യിൽ വെച്ച് രാത്രി 11:30-ഓടെ നെഞ്ചുവേദന അനുഭവപ്പെട്ടു. ഉടൻ തന്നെ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. തമിഴ് സൂപ്പർഹിറ്റ് ചിത്രമായ പ്രഭു സോളമൻ സംവിധാനം ചെയ്ത മൈനയിലാണ് ആദ്യം അഭിനയിച്ചത്. കുംകി, കഴുക് തുടങ്ങിയ ചിത്രങ്ങളിലും ചെറിയ വേഷം ചെയ്തു. തമിഴ്നാട്ടിൽ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയ ചിത്തി എന്ന മെഗാ സീരിയലിലും അഭിനയിച്ചിട്ടുണ്ട്. CPIM ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം KV Sasi, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ M Lakshmanan, KK Vijayan, Munnar area secretary R Eswaran എന്നിവർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. News bureau, Munnar.